Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ടോപ്പിക്കാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ബന്ധത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലും നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ദ്രോഹിച്ചുകൊണ്ടിരുന്ന ആ ഒരു എനിമിയെ, ശത്രുവിന് എന്ത് കർമ്മയാണ് ഡിവൈൻ വെച്ചിരിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും കർമ്മ കിട്ടുമോ? അവർ ചെയ്യുന്ന കാര്യത്തിന് എന്നെങ്കിലും കർമ്മ അവർക്ക് കിട്ടുമോ? നിങ്ങൾ എനിക്കിത് പേഴ്സണൽ റീഡിങ് വരുമ്പം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, മാം അവർക്ക് കർമ്മ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനൊരു വീഡിയോ ഇടാം. കർമ്മ ഇത് എനിക്കൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ഇത് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അങ്ങനെയുള്ളവർ മാത്രം ഈ എൻ്റെ റീഡിങ്ങിൽ, ടാരോ റീഡിങ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇത് എൻ്റെ ഞാൻ ഓരോ ടോപ്പിക് ഇടുമ്പോഴും അത് താല്പര്യമുള്ളവർ കണ്ടാൽ മതി. റീഡിങ് മൊത്തം ഇരുന്ന് കണ്ടിട്ട് അവസാനം നമ്മളെ ജഡ്ജ് ചെയ്ത് പോകുന്നവരുണ്ട്. നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്ന ടാരോ റീഡർമാരുടെ റീഡിംഗ് ഉണ്ട്, അത് പോയി കാണുക കേട്ടോ. ആവശ്യമില്ലാതെ എൻ്റെ റീഡിങ് മൊത്തം ഇരുന്ന് കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ട് പോയിട്ട് ഒരു കാര്യമില്ല, മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെ നിങ്ങളുടെ ബന്ധത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലും നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ആ മറഞ്ഞിരിക്കുന്ന ആ ശത്രു, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, അവർക്ക് എന്ത് കർമ്മയാണ് ഡിവൈൻ കൊടുക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം ഇരിക്കുന്നത്, നിങ്ങളൊരു ആക്ഷനും എടുക്കാതിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അവർക്ക് എന്ത് കർമ്മയാണ് ഡിവൈൻ കൊടുക്കാൻ പോകുന്നത്, ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് നമ്മൾ നോക്കുന്നുണ്ട്. അത് നമ്മൾ ആദ്യത്തെ ആ ഒരു ടോപ്പിക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കറണ്ട് ഫീലിങ്സ് നോക്കത്തുള്ളൂ. അതുപോലെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഇവിടെ ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്കിൻ്റെ റിമൂവലുകൾ, വൈറ്റ് മാജിക് ആക്കുന്നത്, സ്പെൽ വർക്കുകൾ, അതുപോലെ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. ചരട് ജപിച്ച് നാളും പേരും പറഞ്ഞാൽ ചരട് ജപിച്ച് പൂജിച്ച് തരുന്നതായിരിക്കും. വിഷയവും കൂടി പറയണം. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് കോണ്ടാക്റ്റ് അല്ല മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഭസ്മം നമ്മൾ പൂജിച്ച് നമ്മൾ തരുന്നതായിരിക്കാം. പിന്നെ കൈവിഷബാധ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷം നമ്മൾ പരിഹാരം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഗൈഡൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ദ സണ്ണാണ്, ലക്ഷ്മി സൂര്യഭഗവാൻ കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഹാപ്പിനെസ് വരാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കൊക്കെ വിജയം കണ്ടെത്താൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇതുവരെയും നിങ്ങളുടെ ലൈഫിൽ ഒരു വിജയം കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രകാശം പോലെ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് എല്ലായിടത്തും വിജയം കണ്ടെത്താൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ചില കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ട്രൂത്ത് നിങ്ങൾ മനസ്സിലാക്കുമെന്നാണ് കേട്ടോ. സത്യാവസ്ഥ എന്തായാലും ഡിവൈൻ നിങ്ങളുടെ കൺമുൻപിൽ കൊണ്ടുതരും. നിങ്ങൾ കുറേ നാളായിട്ട് ഡിവൈനോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുന്നത്, എനിക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ദ്രോഹിക്കുന്നവർക്ക് കർമ്മ കിട്ടാത്തത്. ഞാൻ അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഭഗവാൻ നിങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും തളർന്നു പോകാതെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഭഗവാന്മാരെ തന്നെ പരിഹസിക്കുന്ന ആൾക്കാർ കമൻറ്റ് വന്നിടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. കുറേ പറഞ്ഞേച്ച് നിങ്ങളങ്ങ് പോകത്തേ ഉള്ളൂ. എനിക്കിവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ ഈ ദൈവത്തിനെ തന്നെ കളിയാക്കുന്നവരെ പിന്നെ മനുഷ്യരെ കളിയാക്കുന്നതിൻ്റെ വല്ല ഇത് വല്ല ഇതുമുണ്ടോ? അതായത് ദൈവത്തിനെ തന്നെ കളിയാക്കും, അപ്പം പിന്നെ നമ്മളെയൊക്കെ കളിയാക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതിലൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യും. എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കും, ചിലർ കമൻറ്റ് വിടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങൾ തളർന്നു പോകാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോളൂ. നിങ്ങളുടെ കൂടെ വെളിച്ചം വരാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം വരാൻ പോകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയൊരു നേട്ടത്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും നഷ്ടങ്ങൾ വന്നാലും നിങ്ങളത് ഇത്രയും നാളും നിങ്ങൾ എങ്ങനെയാണ് അതിനെ തരണം ചെയ്തത്, ഇനിയും നിങ്ങൾ അങ്ങനെ തന്നെ തരണം ചെയ്യാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മറ നീക്കി എല്ലാം പുറത്തു വരുന്നു എന്ന് പറയത്തില്ല, ചില സത്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നു കേട്ടോ. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാവേ. നിങ്ങളുടെ ആ ഒരു ലൈഫിനെ ഇവിടെ മനസ്സിലാകുന്ന എന്താണെന്നറിയാവോ? നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു വളർച്ച, ആ ഒരു വളർച്ചേനെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനിരുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന അവസരങ്ങളെയും അതുപോലെ നിങ്ങൾ ഒരുപാട് മൊമെൻറ്റുകളൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നവരായിരിക്കാം. ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മൊമെൻറ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ മുന്നോട്ടുള്ള ആ ഒരു വലിയ വളർച്ച, ഏ അതുപോലെ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവല്, നിങ്ങൾക്കിനി മുമ്പോട്ട് പോകണ്ട, ഇനി ഞാനില്ല, മടുത്തു എന്നും പറഞ്ഞ് നിങ്ങൾ ഇരിക്കുന്നത് എന്താണ് പറയുന്നത്? നിങ്ങളുടെ ലൈഫിലെ എല്ലാ ഗ്രോത്തിനെയും ആ ഒരു നശിപ്പിച്ച ആ ഒരു എനിമി, അങ്ങനെ ഒരു എനിമി ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളെ നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കാം നിങ്ങളുടെ ലൈഫിലോട്ട് മുന്നോട്ട് പോകുന്നതിനെ പെട്ടെന്നൊരു സ്റ്റക്നെസ് വരുത്തിയിട്ട് നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞെന്നാണ് കാണുന്നത്. അതിലൂടെ തന്നെ നിങ്ങൾ ഒരു ഇരിപ്പായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ചിന്തയാണ്, എന്ത് ചെയ്യും, ഞാൻ ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് എങ്ങനെ ഉണ്ടായി, നിങ്ങൾക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ പോലും വളരെ വിള്ളലുകൾ ഉണ്ടാക്കിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കാനാണ് ഡിവൈൻ പറയുന്നത്. പേഷ്യൻസിൻ്റെ ആ ഒരു എനർജിയിലാകുക. നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കൂ. കാരണം നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഓവർ തിങ്കിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാ കണ്ണുനീരും നിങ്ങളുടെ പ്രയാസങ്ങളും വളരെ പ്യുവറായിട്ടുള്ള ഡിവൈൻസ് കാണുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ അത്രത്തോളം വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ വിഷമത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ ദ്രോഹിക്കുന്നവരെ ഭഗവാൻ കണ്ടോണ്ടാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ, ഇനി നിങ്ങൾ ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചോട്ടെ, എന്ത് തന്നെയാണെങ്കിലും അവിടെ എന്തെങ്കിലും തരത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ടെന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങളെ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അത് നിങ്ങളുടെ കൂടെ വളരെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ള് വളരെ ജെനുവിൻ ആണെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കൂടെ വളരെ ശക്തിയുള്ളൊരു ദൈവം, ഒരു മദർ ലേഡി, മദർ ഗോഡ് കേട്ടോ. അങ്ങനെ ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കൂടുതലും സ്പിരിച്വാലിറ്റിയിലേക്ക്, ആ ഒരു ഹൈ പവറിലേക്ക് മാറൂന്ന് പറയുന്നുണ്ട്. ചിലർക്കൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മത്തിലെ ചിലരൊക്കെ ഹീലർമാരായിരുന്നിരിക്കാം. അപ്പം അവരുടെ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. നമ്മൾക്ക് ഒരുപാട് ദുരന്തം തരുന്നുണ്ടായിരിക്കാം, എന്നിട്ടും നമ്മൾ മനസ്സിലാക്കുന്നില്ല. എന്നിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ചേ, നിങ്ങൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നു? ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങൾ പിടിച്ചു നിൽക്കുന്നില്ലേ? അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ഒരു ശക്തിനെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റുമെന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങളുടെ ആ ഒരു നിരാശയോടുകൂടിയുള്ള ആ ഒരു നിൽപ്പും ഇരിപ്പും ഒന്നും വേണ്ട. നിങ്ങൾ തന്നെ വളരെ പവറുള്ള ആൾക്കാരാണ്, നിങ്ങൾ തന്നെ ശക്തിയുള്ള ആൾക്കാരാണ്. നിങ്ങളൊരു കാലെടുത്ത് മുമ്പോട്ട് വെക്കുന്ന സമയം മുതൽ ഡിവൈൻ നിങ്ങളെ തള്ളി തള്ളി കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ എങ്ങും വിഷമിച്ച് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോളൂ എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. ഇതൊരു സ്പിരിച്വൽ അവയർനെസ് ആണ്. നിങ്ങളുടെ വ്യക്തികൾ ആരെങ്കിലും ഹൈഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ വളരെ പവറായിട്ടുള്ള ആൾക്കാരാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ അടുക്കാൻ കുറച്ച് പേർക്കെങ്കിലും പ്രശ്നങ്ങൾ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇന്നർ പവർ, നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ ഒരു മൂല്യം മനസ്സിലാക്കാൻ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആന അറിയത്തില്ലല്ലോ ആനയുടെ വലിപ്പം. അതായത് നിങ്ങൾക്കറിയത്തില്ല നിങ്ങളുടെ വലിപ്പം. നിങ്ങൾ ആ ഒരു പവറിലേക്ക് വരാനും യൂണിവേഴ്സ് കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ടെന്നാണ് കേട്ടോ. അതുപോലെ the fool card പറയുന്നത് എന്താണ്? നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ തുടക്കം തുടങ്ങൂ. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആകാൻ ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഈ സീറോയിൽ നിന്ന്, അതായത് നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ലായിരിക്കും, അനുഭവിക്കാൻ നിങ്ങളിനി ഒന്നുമില്ല. നിങ്ങളുടെ ബന്ധമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെയിൻ തന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം കൊണ്ടും ചിലപ്പോൾ നിങ്ങളുടെ ഒരു നല്ല റിലേഷൻ ആയിരിക്കാം. ആ ഒരു റിലേഷൻ നല്ല രീതിയിൽ മുമ്പോട്ട് പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കിനും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലൊരു തകർച്ച വന്നു. ആ ഒരു ബന്ധം സ്റ്റക്കായി പോയി, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയി. പിന്നെ ബന്ധം മാത്രമല്ല, ചുറ്റും നിൽക്കുന്നതെല്ലാം നിങ്ങൾക്ക് തിരിയുന്ന അവസ്ഥയായി. നിങ്ങളാകെ മൊത്തം ഒറ്റപ്പെട്ട ഒരവസ്ഥയായിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു ദോഷം ഉള്ളത് കൊണ്ടാണെന്ന് ചിന്തിച്ചോ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊരു പുതിയ തുടക്കം തുടങ്ങാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഒരു അത്യാവശ്യം ചൈൽഡിഷ് ക്യാരക്ടറായിട്ടുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ മാറ്റി നിങ്ങളുടെ പവറിലേക്ക് നിങ്ങൾ ഇറങ്ങൂ, നിങ്ങൾ മുമ്പോട്ട് പോകൂ, പുതിയ തുടക്കം തുടങ്ങാനാണ് ഡിവൈൻ പറയുന്നത്. പിന്നെ നൈറ്റ് ഓഫ് സ്വേർഡ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾ ആക്ഷൻ ആകാൻ, അതായത് നിങ്ങളിങ്ങനെ എങ്ങും ഇരിക്കാതെ ആക്ഷൻ ഓറിയൻറ്റഡ് ആകാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു വലിയ ആ ഒരു വിശ നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ടൈം മുതൽ നിങ്ങളുടെ കൂടെ ഡിവൈൻ ഉണ്ടാകും എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരാരാണ് അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിള് വന്നും പോയും നിങ്ങളുടെ ലൈഫിൽ ഇന്ന് പ്രശ്നം വരും, നിങ്ങളത് മാറ്റിവിടും എവിടെയെങ്കിലും പോയിട്ട്. വീണ്ടും ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഓൺ ആൻഡ് ഓഫ് പോലെ ലൈഫിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ പറയും, നിങ്ങൾ വളരെ ശക്തമായിട്ട് ആക്ഷൻ എടുക്കുന്ന ടൈം മുതൽ നിങ്ങൾക്കിതെല്ലാം മാറിക്കിട്ടുമെന്നാണ് ഡിവൈൻ പറഞ്ഞത്. കണ്ടില്ലേ, സ്ട്രെങ്ത് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഒരുപാട് എന്താണ് ആ ഒരു ഇന്നർ പവർ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടും നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകൂ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുമെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ ഇപ്പം ഇതിൽ ഞാൻ അവസാനം ചുരുക്കി പറയാം. ബോട്ടം കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് സ്വേർഡ്സ് ആണ്. നിങ്ങളുടെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ട്. എന്നിട്ടിരുന്ന് കണ്ട് ചിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥ അയ്യോ കൂടെ നിന്ന് വേണേൽ പറയുമായിരിക്കും, ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ, എന്നിട്ട് കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യുമായിരിക്കാം. മാറി നിന്ന് ഉള്ളുകൊണ്ട് ചിരിക്കുവാണ്. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം നിങ്ങൾ കേട്ടോ.
നിങ്ങളിപ്പം ഇപ്പം നമ്മളടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരും, നമ്മൾ പറയുമ്പോൾ അവരായിരുന്നോ, എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ മാം, ഇനി ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം കൂടെ വിശ്വസിച്ച് നിൽക്കുന്നവരാണ്, എല്ലാം ചെയ്തു തരുമെന്ന് തോന്നിപ്പിക്കും, ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ മൊത്തം നിങ്ങൾ കരയുന്ന കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരങ്ങനെയാണെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇന്നർ പവർ ഉണ്ട്. നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതില്ലെന്നും ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ആ ഒരു കുട്ടിക്കളി മാറി നിങ്ങൾ ആ മെച്യൂരിറ്റി ആകാൻ പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ പറ്റുമെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു കർമ്മയെന്ന് പറയുമ്പം ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് മദർ ഗോഡാണ് കേട്ടോ. The high priestess അതെന്താണ് സൂചിപ്പിക്കുന്നത്? The high priestess ഉദ്ദേശിക്കുന്ന എന്താണ്? പാർവതി മാതാവിനെയാണ് അല്ലേ? ആ ഒരു എന്താണ് ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം ഉണ്ട് കേട്ടോ. പാർവതി മാതാവ് എന്ന് പറയുമ്പോൾ മഹാദേവൻ്റെ ആ ഒരു അനുഗ്രഹവും ശക്തിയും നിങ്ങളോടൊപ്പമുണ്ട്. അപ്പം നിങ്ങൾ അത്രയും പവറായിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു ശരീരത്തിൽ നിന്നാണ് എല്ലാ സകല ദേവിമാരുടെ ഉത്ഭവം കേട്ടോ. അപ്പം ആ ഒരു പവറിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ, അതായത് വളരെ പ്യുവറായിട്ടുള്ള ആ ഒരു പാർവതി മാതാവിൻ്റെ അത്രയും അനുഗ്രഹവും എല്ലാം നിങ്ങളിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കർമ്മ നിങ്ങ എന്തായാലും മാതാവെന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അമ്മയാണ്, ഒരു ഭാര്യയാണ്, ഏ ഒരു കാമുകിയാണ് അല്ലേ? ലോകത്തെ സംരക്ഷിക്കുന്ന ഒരു മാതാവാണ് പാർവതി മാതാവ്. വളരെ എല്ലാവർക്കും ഈ ഒരു ഹിന്ദുമത വിശ്വാസത്തിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പം മാതാവിനെ ദ്രോഹിച്ചാൽ അല്ലെങ്കിൽ മാതാവിനെ ഇഷ്ടപ്പെടുന്നവരെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ശക്തിയുള്ളവരായി മാറും. അതിൽ നിന്നാണ് കാളിയും എല്ലാം ഉത്ഭവിക്കുന്നത് അല്ലേ? നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ അത്രയും പവറായിട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. കർമ്മ എന്തായാലും ഈ മാതാവിൽ നിന്ന് കിട്ടും കേട്ടോ. മഹാദേവനും പാർവതി മാതാവിൽ നിന്നും കർമ്മ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കൺമുൻപിൽ തന്നെ അത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ആ അതായത് ആ ഒരു എനിമീസ്, മറഞ്ഞിരിക്കുന്ന ആ എനിമീസ്, ആ ശത്രുക്കൾക്ക് ഈ പറയുന്ന ഈ ഒരു കർമ്മ കിട്ടും, ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ ഏതെല്ലാം വിധത്തിൽ ദ്രോഹിച്ചോ നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ച സ്റ്റക്കാക്കി വെച്ച് എത്ര നാൾ എവിടം വരെ പോകുമെന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അവരുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു വേദനയില്ലേ, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും നിങ്ങളുടെ ആ ഒരു ത്യാഗം അല്ലെങ്കിൽ ഒരുപാട് വേദനിച്ചും പ്രയാസപ്പെട്ടും ഉണ്ടാക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് വിഷമഘട്ടങ്ങൾ തന്ന, നിങ്ങൾ ഒരുപാട് കരയാൻ കാരണങ്ങളായ സാഹചര്യങ്ങൾ, ഇതിൻ്റെ ത്രിബിൾ ആയിട്ടായിരിക്കും ഇവർക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി തന്നെ ഇരുന്നു. ആ ഒരു കർമ്മ എന്തായാലും നിങ്ങളുടെ ശത്രുക്കൾക്ക് കിട്ടും. ചിലർക്ക് ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് സ്വാഡ് പറയുന്നത് ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് ഇരിക്കൂ, നിങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതികരിക്കാൻ തുടങ്ങൂ. ശക്തമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികരിക്കുകയല്ല വേണ്ടത്, വളരെ സമാധാനത്തോടു കൂടിയിരുന്ന് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇതാണ് നിങ്ങളുടെ ആ ഒരു നിങ്ങളെ ദ്രോഹിച്ച ആ വ്യക്തികൾക്കുള്ള ആ ഒരു കർമ്മ കേട്ടോ. ഇത് നിങ്ങളുടെ റിലേഷനുമായിട്ട് വരും, നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടും. നിങ്ങളെ എങ്ങനെ ഏത് വിധം ദ്രോഹിച്ചോട്ടെ, അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ള ഒരു റീഡിംഗ് ആണ് ഈ ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് നമുക്ക് നോക്കാവേ. കറണ്ട് ഫീലിങ്സ് ഒക്കെ നോക്കുമ്പോഴേ നിങ്ങൾ രണ്ടുപേരുടെ ആ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്, രണ്ട് കൂട്ടരുടെയും. നിങ്ങളുടെ പേഴ്സണിൻ്റെ ആ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നത് എന്നാണെന്നറിയാവോ? പുതിയൊരു ന്യൂ ബോണ്ടിങ്, അതായത് പുതിയൊരു ബന്ധത്തിലേക്ക് പോകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുമായിട്ട് കുറേ നാളായിട്ട് സെപ്പറേഷനിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം. അതായത് ഇവർക്ക് ഇവരുടെ ലൈഫിൽ ഇവരിപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടൊരവസ്ഥയിലൊക്കെ ആയിരിക്കാം കുറേ നാളൊക്കെ നിന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് നേട്ടങ്ങൾ എന്തായാലും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ അവർക്കൊരു അട്രാക്ഷൻ മറ്റൊരു സ്ഥലത്തേക്ക് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവർ ഒരു പുതിയ ഒരു ലവ് ആണ് അവർക്ക് വരാൻ പോകുന്നത്. അവർക്ക് കുട്ടിക്കളിയാണ് ഭയങ്കര, ഒരു ഇമ്മെച്യൂരിറ്റി ആണ്, ചൈൽഡിഷ് ക്യാരക്ടറായിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ആ ഒരു പേഴ്സൺ. അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് ഇതാണ് നയൻ ഓഫ് കപ്സ് ആണ്, സന്തോഷമായിട്ടുള്ള ഒരു റിലേഷനാണ് ഇവർ അവിടെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ലൈഫിൽ ആര് വന്നാലും അവർക്ക് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകണം ആ ഒരു വ്യക്തിയിൽ നിന്ന്. അങ്ങനെയും ഇവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു ബന്ധത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കി ഫൈവ് ഓഫ് വാണ്ട് പറയുന്നതാണ്. ആർഗ്യുമെൻറ്റും കാര്യങ്ങളും വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിരുന്നു എന്നാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ട്. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളെ ഒരു വലിയ വല്ലാത്ത ഒരു എന്താ പറയുന്നത്, ആ ഒരു നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് എന്തോ വളരെ ആവശ്യമില്ലാത്ത ചിന്തകളാണ് ഇയാളുടെ മനസ്സിൽ വരുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. ടെൻഷനാണെന്നാണ് കാണുന്നത്. ഈഗോയും ഉണ്ട് നന്നായിട്ട്. നിങ്ങളെ അടുത്തിട്ടൊരു വരത്തുമില്ല. നിങ്ങളങ്ങോട്ട് ചെല്ലാത്തപ്പം ഇയാൾ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തിച്ചിട്ട് സ്വയം മറ്റുള്ളവരോടൊക്കെ വഴക്കുണ്ടാക്കുന്നത്. ഇതാണ് ഇവിടെ കാണുന്നത്. ചിലരുടെ എനർജിയാണ് ഈ രണ്ട് ഫസ്റ്റ് കാർഡിൻ്റെ എനർജി അല്ല അത് കേട്ടോ. പേജ് ഓഫ് വാണ്ട് അതിൻ്റെ അല്ല. കിങ് നൈറ്റ് ഓഫ് വാണ്ട് പറയുന്നതും നിങ്ങളിലേക്ക് പുതിയൊരു ബന്ധം വരാൻ ചാൻസ് കൂടുതലാണെന്നാണ് കാണുന്നത് കേട്ടോ. ഒരു അട്രാക്ഷനോട് കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു വ്യക്തി വരാൻ പോകുന്നു എന്ന് കാണുന്നു.
അതുപോലെ തന്നെ നിങ്ങൾ.
നിങ്ങളുടെ ആ ലൈഫിലേക്ക്, അതായത് നിങ്ങളിപ്പം ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണെങ്കിൽ, നിങ്ങളിനി ഇതുവരെയും ഒരു വിവാഹം കഴിക്കാതൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വരാൻ പോകുന്നു, അതിൻ്റെ ടൈം ആയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തികളൊക്കെ ആയിട്ട് നിങ്ങൾ സെപ്പറേഷനിലിരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബന്ധം വരാൻ പോകുന്നു. പുതിയൊരു നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. സെവൻ ഓഫ് പെന്റാക്കിൾസ് പറയുന്നത് ചിലരുടെ എങ്കിലും വ്യക്തികൾ ഇപ്പോഴും അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുവാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ചിലപ്പോൾ ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ നിങ്ങളെയായിട്ട് മുൻപോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ചിലപ്പം ബന്ധം എൻഡിങ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യലി ആണെങ്കിലും സാമ്പത്തികമാണെങ്കിലും അവരുടെ
ലൈഫാണെങ്കിലും അവരുടെ.
അപ്പം അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരുപാട് ഇനിയും ഇനിയും അവരുടെ ലൈഫിൽ ഒരുപാട് നിങ്ങളോട് ചെയ്തതിൻ്റെ കർമ്മയായിരിക്കാം അവർക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങളോട് ഒരുപാട് ദ്രോഹം നിങ്ങളുടെ വ്യക്തികൾ ചെയ്തിട്ടുണ്ട്. എന്താണ്, പണമില്ല അവർക്ക്. ആ ഒരു പൈസയുടെ ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഇനിയും ഇനിയും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നു. അവരുടെ ലൈഫിൽ മൊത്തത്തിലെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു എനർജിയിലാണ് ഈ ഒരു ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു നിൽപ്പ്. അതുപോലെ പേജ് ഓഫ് കപ്സ് പറയുന്നത് പുതിയൊരു ഓഫർ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. അവരാഗ്രഹിച്ച രീതിയിൽ അവർക്ക് എല്ലാ ഇതും കിട്ടും. ഇപ്പം ഓഫറുകളുടെ ഒരു എനർജിയാണ് വരുന്നത്. കാരണം എന്താണ്, നിങ്ങളുടെ വ്യക്തി മറ്റൊരാളിലേക്ക് പോകുന്നു, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തേക്ക് പുതിയൊരു ഓഫർ വരുന്നു, നിങ്ങളിലേക്ക് പുതിയൊരു ഓഫർ വരുന്നു. ഇങ്ങനൊരു എനർജിയാണ് കൂടുതലും വരുന്നത് കേട്ടോ. അറ്റാച്ച്മെൻറ്റ്, അട്രാക്ഷൻ തോന്നി നിങ്ങളുടെ വ്യക്തികളിലേക്കും പുതിയ ഓഫറുകൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓവർ ലവ് ആണ്. ചിലപ്പോൾ ഇവരെ നേരത്തെ തന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇവരെ നിങ്ങളുമായിട്ട് ബന്ധം വെച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇവരെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആരെങ്കിലും ആയിരിക്കാം. അതുപോലെ തന്നെ അവർ തമ്മിൽ കൂട്ടുമുട്ടാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു വഴി തന്നെ ഇത് കണ്ടില്ലേ, ടെൻ ഓഫ് വാണ്ട്, അവരുടെ ബേഡനും കഷ്ടപ്പാടുകളും എല്ലാം മാറാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണത്. അതായത് ആ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് ഇത് കണ്ടില്ലേ, സെവൻ സെവൻ കഴിഞ്ഞാൽ ടെൻ ആണ്, ടെൻ ഓഫ് വാണ്ട്, അതിന് ശേഷം പേജ് ഓഫ് കപ്സ്. ഈ ഒരു റിലേഷൻ കൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു റീകൺസിലേഷൻ ഇവിടെ വന്നിട്ടില്ല, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ കാർഡ് വന്നിട്ടില്ല, നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. എല്ലാം മറ്റുള്ളൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരിലേക്ക് വരുന്നതും നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരുന്നതും ആ ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം കറണ്ട് ഫീലിങ്സ് ആയിട്ട് നോക്കുമ്പം അവരുടെ എനർജി എന്താണ്, പുതിയൊരു ഇതിലേക്ക് പോകുക, അവർക്ക് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകുക, ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങൾക്ക് ടോക്സിക് ആയിട്ട് നിന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും അവർ ആ ഒരു എനർജിയിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾക്കൊരു കെയർ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതുപോലൊരു ഇഷ്ടം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ബാക്കി സെവൻ ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇത്രയും നാളത്തെ ആ ഒരു കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ഒരു പുതിയ ഒരു വ്യക്തി കാരണം മാറാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാണ്ട് പറയുന്നതും അതിലൂടെ അയാൾ ആ ഒരു ടെൻ വാണ്ടും കയ്യിൽ അയാളുടെ കഷ്ടപ്പാടുകൾ അതെല്ലാം മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.